biggboss Malayalam സീസണുകളിൽ പലപ്പോഴും രസകരമായ സൗഹൃദങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇവരോട് പ്രത്യേക താല്പര്യം തന്നെ പ്രേക്ഷകർക്ക് ഉണ്ടാകുകയും ചെയ്യും. ഇത്തരത്തിൽ biggboss മലയാളം സീസൺ സെവനിലെ രസകരമായ സൗഹൃദമാണ് അനീഷും ഷാനവാസും തമ്മിലുള്ളത്. ഇപ്പോഴിതാ ജിത്തു ജോസഫും ടീമും വന്നപ്പോൾ അനീഷിന് സമ്മാനിച്ച കോയിനുമായി ബന്ധപ്പെട്ട് aneesh ഷാനവാസിനോട് കൊമ്പുകോർത്തിരിക്കുകയാണ്. ആദിലയായിരുന്നു ഈ കോയിൻ കഴിഞ്ഞ ദിവസം എടുത്തു മാറ്റിയത്. ഒടുവിലത് ഷാനവാസിന്റെ കയ്യിലുമെത്തി. എന്നാൽ ഷാനവാസാണ് കോയിൻ എടുത്തതെന്ന തരത്തിലാണ് അനീഷിന്റെ സംസാരം. കിച്ചണിൽ വച്ച് ഇരുവരും തമ്മിൽ ആ കാര്യം സംസാരിക്കുന്നുണ്ട്. കോയിന്റെ കാര്യത്തിൽ പിണങ്ങി നിൽക്കുകയാണ് aneesh എന്നായിരുന്നു ജിഷിനോട് shanavas പറയുന്നത്. നിനക്ക് അതിന്റെ മൂല്യമറിയില്ല എന്നായിരുന്നു aneesh പറഞ്ഞത്. aneesh പണ്ടത്തെ പോലെയല്ല, മാറി, സൗഹൃദ വലയത്തിൽ കുരുങ്ങി. ആദ്യം ഒറ്റയാനായിരുന്നു. അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ എന്നോട് ഒരു കൈ അകലം പാലിക്കണമെന്ന് അവന് തോന്നി. അതാണ് ഇപ്പോൾ കാണിച്ചു കൂട്ടുന്നത് എന്നായിരുന്നു ഷാനവാസിന്റെ മറുപടി. നിനക്ക് സൗഹൃദത്തിന്റെ വിലയറിയില്ല. നെവിനുമായുള്ള പ്രശ്നം വന്നപ്പോൾ നിനക്ക് വേണ്ടി സംസാരിച്ചത് ഞാനാണ്. അന്ന് വേറെ ആരെങ്കിലും നിനക്കൊപ്പം നിന്നിരുന്നോ? എന്നും shanavas പറയുന്നുണ്ട്. നീയൊരു ചതിയനും വിശ്വാസവഞ്ചകനുമാണ്, അത് നന്നായി എനിക്കറിയാം എന്നാണ് ദേഷ്യത്തോടെ aneesh പറയുന്നത്. കുറേ കഴിഞ്ഞ ശേഷം ഷാനവാസിനോട് സംസാരിക്കാനായി aneesh പോകുന്നുണ്ട്. എന്റെ മനസ്സ് ഫ്രീയായി എന്ന് aneesh പറയുന്നുണ്ടെങ്കിലും പഴയ പോലെ സംസാരിക്കാൻ shanavas തയ്യാറാകുന്നില്ല. ഞാൻ നിന്നെ മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നീ മാറുന്നില്ല. നീ എന്നെ ആട്ടിവിടുന്നു. നിന്റെ അടുത്ത് എത്ര തവണ വന്നോ, അതാണെടാ സൗഹൃദം എന്ന് shanavas പറയുന്നുണ്ട്.